പ്രതിഷേധത്തിനൊടുവിൽ ഫലം കണ്ടു. 20 ഏക്കർ തൊവരിയാർ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായി. ഏറെ ദുർഘടമായി കിടന്ന പാതയിൽ ടാറിങ്ങും കോൺക്രീറ്റിനുമായി 10 ലക്ഷം രൂപ അനുവദിച്ചാണ് നഗരസഭ നിർമ്മാണം പൂർത്തീകരിച്ചത്.
കട്ടപ്പന 20 ഏക്കർ തൊവരാ റോഡിന്റെ നിർമ്മാണമാണ് പൂർത്തിയാക്കിയത്. മുമ്പ് പാതയിലുടനീളം ഗർത്തങ്ങൾ രൂപപ്പെട്ടും ടാറിംഗ് ഇളകിയും യാത്രാ ദുരിതത്തിന് കാരണമായിരുന്നു. റോഡിൽ വലിയ തോതിൽ ഉയർന്നു പൊങ്ങിയ പൊടിപടലവും പ്രദേശവാസികളെ പ്രതിഷേധത്തിലെത്തിച്ചു. എളുപ്പമാർഗത്തിൽ കട്ടപ്പന താലൂക്ക് ആശുപത്രി എത്താനുള്ള പാത കൂടിയായിരുന്നു ഇത്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ നിരന്തര പരാതി ഉയർന്നതോടെ മന്ത്രി റോഷി അഗസ്റ്റിനും നഗരസഭയും ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ വാഗ്ദാനങ്ങൾ ഉണ്ടായതല്ലാതെ പാതയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ബഹിഷ്കരിക്കുന്നുവെന്ന മുന്നറിയിപ്പോടെ പ്രദേശവാസികൾ രംഗത്തെത്തിയത്. തുടർന്നാണ് പാതയുടെ നവീകരണം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. വാർഡ് കൗൺസിലർ ലീലാമ്മ ബേബിയുടെ 10 ലക്ഷം രൂപയുടെ വർക്കാണ് നിലവിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്.
വളരെ ശോചനീയാവസ്ഥയിലായിരുന്ന നമ്മുടെ 20 ഏക്കർ തോരാർ റോഡ് ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ ഇപ്പോൾ ടാറിങ് ചെയ്യുവാനിടയായി. ഇത് ചെയ്തു തന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം അനേക രോഗികളെയും കൊണ്ട് പോയിക്കൊണ്ടിരുന്നതായ ഒരു റോഡായിരുന്നു അത്. അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ മേലാത്തൊരവസ്ഥയിൽ കിടന്ന റോഡ് കട്ടപ്പന മുനിസിപ്പാലിറ്റി നഗരസഭ അത് മുൻകൈയെടുത്ത് എല്ലാ കാര്യങ്ങൾക്കും പ്രധാനം നൽകി ആ റോഡ് നന്നാക്കി തന്നതിന് വളരെ നന്ദിയുണ്ട്. നമ്മുടെ വാർഡ് കൗൺസിലർക്കും ഇതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി ഒരു കാര്യം കൂടെ ചെയ്താൽ നമ്മളെ റോഡ് പോകാതെ കിടക്കുവാനിടയാകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ റോഡിൻ്റെ സൈഡ് ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് ഇടുകയാണെങ്കിൽ റോഡ് ഇടിഞ്ഞു പോകാതെ കിടക്കുമെന്ന് ഓർപ്പിക്കുകയാണ്.
പ്രദേശവാസികൾ സമരം നടത്തിയതോടെ കട്ടപ്പന നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായുടെ ഇടപെടലിനെ തുടർന്നാണ് അടിയന്തരമായി പാതയുടെ നവീകരണം ആരംഭിച്ചത്. റോഡ് നവീകരണം പൂർത്തിയായെങ്കിലും റോഡിന്റെ ഇരുവശങ്ങളിലും ഐറിഷോടെ കൂടി നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. IDUKKIVISION NEWS, Kattappana.